ആ, കേൾക്കാം കേൾക്കാം, പറയൂ മാഡം, പറയൂ പറയൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പുഷ്പകുമാരി, സ്ഥലം പാലായാണ്. ഞാനൊരു വീട്ടമ്മയായിരുന്നു. ആദ്യമായി MI life style എന്ന മഹാപ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാൻ അനുവദിച്ച ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ അവസരത്തിലേക്ക് ഞങ്ങളെ കൈപിടിച്ചു കൊണ്ടുവന്ന റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ രവീന്ദ്രൻ സാറിന് ഉള്ള നന്ദി സ്നേഹവും ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ 1841-ാമത് വാക്കുണ്യത്തിലേക്ക് എന്നെ ക്ഷണിച്ച പ്രമോദ് സാറിനും നന്ദി പറയുന്നു. ഇതിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ശേഷമാണ് ഞാൻ ഈ അവസരത്തിലേക്ക് വന്നത്. ആദ്യമായി ഞാൻ എൻ്റെ റിസൾട്ട് തന്നെ പറയാം. എനിക്ക് 12 വർഷമായി വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു. അത് ശക്തമായ ചൊറിച്ചിലായിരുന്നു. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചീപ്പ് വരെ എടുത്ത് ചൊറിയേണ്ട അവസ്ഥ വന്നു. പിന്നെ കാല് ചിലപ്പോൾ പൊട്ടും. അങ്ങനെ ഇരുന്ന അവസരത്തിൽ ഈ ഇംഗ്ലീഷ് മരുന്നും ആയുർവേദവും ഒക്കെ കഴിച്ചു, ഹോമിയോ ഒക്കെ കഴിച്ചു. എന്നിട്ടും ഒരു പ്രയോജനം ഉണ്ടായില്ല. അതിനുശേഷം ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നതിന് ശേഷം ഇതിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചു. ഇതിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് രോഗം പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. അതിനുപയോഗിച്ച ഉൽപ്പന്നങ്ങൾ ചാമ്പിത്തൈലം, നോവേദന ക്യാപ്സൂൾ, പ്യൂരിഫയർ, നാച്യം എന്നിവയാണ്. കേൾക്കത്തില്ല സാറേ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതുപോലെ തന്നെ എന്ത് ആഹാരം കഴിച്ചാലും എനിക്ക് പൊളിച്ചു കെട്ടലിന്റെ അസുഖം ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഇമ്മ്യൂണോത്രിയുടെ ഉപയോഗത്തിലൂടെ എനിക്ക് മാറിക്കിട്ടി. അതുപോലെ തന്നെ എനിക്കൊരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. മൂക്കിന്റെ അകത്ത് മൊത്തമല്ല, ഒരു ശകല രണ്ട് മൂക്കിലും ഈ കൊറ്റൻ കെട്ടുമായിരുന്നു. അതൊരു 8-10 വർഷം ആയായിരുന്നു. പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലാത്തതുകൊണ്ട് ആശുപത്രിയിലൊന്നും കാണിച്ചില്ല. പിന്നെ അത് ആദ്യമൊക്കെ പൊളിച്ച് കളയുമ്പോൾ ഇച്ചിരി ചോരയൊക്കെ വരും. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ അതങ്ങ് കരിഞ്ഞു പോകും. പിന്നീട് അത് ഞാൻ കൊറ്റൻ ഉണ്ടാകുമ്പോൾ 2 മാസം 2 മാസം എപ്പോഴും എല്ലാ മാസവും വരും. അപ്പം നനഞ്ഞ തുണി ഉപയോഗിച്ച് കളയുമായിരുന്നു. അപ്പം അത് ഇത് കഴിഞ്ഞിട്ട് ഇതിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഞാൻ ചാമ്പിത്തൈലം പിന്നെ വൂണ്ട് ഹീലിങ്ങും കൂടെ മിക്സ് ചെയ്ത് ഞാൻ പുരട്ടിയപ്പോൾ അത് എനിക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. അതുപോലെ തന്നെ ചാമ്പിത്തൈലം ഉപയോഗിച്ച് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ഇയർ ബാലൻസും എനിക്ക് മാറിക്കിട്ടി. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ റിസൾട്ടാണ്. പുള്ളിക്ക് ഷുഗർ 350 ആയിരുന്നു. അത് ഡയാബായും സ്പൈറലിൻ്റെ ഗോൾഡും ന്യൂട്രലൈഫും പ്രോട്ടീൻ പൗഡറും ഉപയോഗിച്ച് മാറിക്കിട്ടി. പിന്നെ അദ്ദേഹത്തിന് തൈറോയിഡ് ഉണ്ടായിരുന്നു. തൈറോയിഡ് വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അത് തൈ ഹെൽത്തും ബ്ലഡ് പ്യൂരിഫയറും ഉപയോഗിച്ച് മാറിക്കിട്ടി. പിന്നെ പുള്ളിക്ക് 38 വർഷമായിട്ട് സോറിയാസിസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് നമ്മൾ വല്ലാണ്ട് പൊട്ടൻ പോലെ പൊളിഞ്ഞിങ്ങി വരുമായിരുന്നു. അത് ചീപ്പോണ്ട് ചീകി കഴിയുമ്പോൾ അത് ചുകരയും പഴുപ്പും ഒക്കെ ആയിട്ട്. പുള്ളി ഒരു LIC ആയിരുന്നു. അദ്ദേഹത്തിന് ഒരു 2-3 വർഷത്തോളം സ്ഥിരമായിട്ട് ഇതിന്റെ ഈ ശല്യം മൂലം വീട്ടിലിരിക്കേണ്ട അവസ്ഥ വന്നു. അതിന് ചാമ്പിത്തൈലം, blood purifier, 95 protein powder ഉപയോഗിച്ച് എന്നിവ ഉപയോഗിച്ച് അത് മാറിക്കിട്ടി. പിന്നെ 25 വയസ്സുള്ള ഒരു കുട്ടിക്ക് മൈഗ്രെയിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് നമ്മുടെ 2 ബോട്ടിൽ ചാമ്പിത്തൈലത്തിന്റെ ഉപയോഗത്തിലൂടെ.